ഒടുവിൽ അക്കാര്യത്തിലൊരു തീരുമാനമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മന്ത്രി മാഡ്രിഡിലേക്ക് പറക്കുന്നു, messi kerala ത്തിലേക്ക് വരുന്നു, അർജന്റീന കലൂരിൽ കളിക്കുന്നു. ഒടുവിൽ പടക്കക്കട ഗുദാ ഹവ. എനിക്കപ്പോഴേ തോന്നി. ഈ കഥ ആരംഭിക്കുന്നത് ഒരു പ്രഖ്യാപനത്തിൽ നിന്നാണ്. ചരിത്ര പ്രസിദ്ധമായ Facebook പ്രഖ്യാപനം. അർജന്റീന ഇന്ത്യയിൽ കളിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നിരാകരിച്ചതിനെ kerala ത്തിന്റെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടു. മത്സരത്തിനുള്ള ചെലവ് താങ്ങാൻ കഴിയില്ല എന്നതാണ് എ എഫ് എഫ് കാരണം പറഞ്ഞത്. messi യും കൂട്ടരും വരുമെന്നറിഞ്ഞാൽ സ്പോൺസർമാരിവിടെ വരി നിൽക്കും. തൊട്ടു പിന്നാലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ അർജന്റീന അംബാസഡറെ സന്ദർശിക്കുകയും ടീമിനെ kerala ത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്നും മന്ത്രി Facebook ഇൽ എഴുതി. പ്രഖ്യാപനം തൊട്ട് ഭീമമായ ചെലവും സാങ്കേതിക കാരണങ്ങളും ചർച്ചയായപ്പോഴെല്ലാം കായിക മന്ത്രി തന്റെ പ്രഖ്യാപനത്തിൽ ഉറച്ചു നിന്നു. അർജന്റീന kerala ത്തിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കും. വേണമെങ്കിൽ അതിനായി പയ്യനാട് മറ്റൊരു പുതിയ സ്റ്റേഡിയം തന്നെ പണിയും. ഫുൾ ഓൺ ഫുൾ പവർ, ഇതായിരുന്നു മന്ത്രിയുടെ ലൈൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആറിന് നമ്മുടെ കായിക മന്ത്രി അങ്ങ് മാഡ്രിഡിലേക്ക് പറന്നു. അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി ചർച്ച. അസോസിയേഷൻ പ്രതിനിധികൾ ഉടൻ തന്നെ kerala സന്ദർശിക്കുമെന്നും മന്ത്രി. ദിവസങ്ങൾ കഴിയുന്നു. ഇതിനിടെ കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ചടങ്ങിനിടെ വിദ്യാർത്ഥികളോട് മന്ത്രി ഒരു ദിവസം പറഞ്ഞു.
അടുത്ത ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ രണ്ട് വരെ ഏഴ് ദിവസം messi kerala ത്തിലുണ്ടാവും.
ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ നവംബർ രണ്ട് വരെ messi ഇവിടെ kerala ത്തിലുണ്ടാവും. എവിടെയുണ്ടാവും? ഇവിടെ kerala ത്തിലുണ്ടാവും. എന്നാൽ പിന്നീട് അതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് കുട്ടികൾക്ക് മോട്ടിവേഷനാണ് താൻ നൽകിയതെന്ന് മറുപടി. ദിവസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ അർജന്റീന ടീമിന്റെ പുതിയ ഷെഡ്യൂൾ പുറത്തു വന്നതോടെ messi യും സംഘവും kerala ത്തിലെത്തില്ലെന്ന് ഉറപ്പായി. സ്പോൺസർമാർ പണം കൊടുക്കാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ? ആദ്യമൊന്നിടറിയെങ്കിലും കൂടുതൽ വൈകാതെ മന്ത്രി വീണ്ടും ചാർജായി. ആരും പേടിക്കണ്ട, messi വരും, വരാതെ എവിടെ പോവാൻ. നിലമ്പൂർ ഇലക്ഷൻ പ്രചരണം ചൂട് പിടിച്ച നേരത്ത് ഇതാ വരുന്നു അടുത്ത Facebook പോസ്റ്റ്. messi വരും ട്ടോ, ക്യാപ്ഷനൊപ്പം messi യുടെയും തന്റെയും ചിത്രം. കൂട്ടത്തിൽ സ്പോൺസർ ചെയ്യാമെന്നേറ്റ റിപ്പോർട്ടർ ടി വിക്കൊരു thank you. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നു messi വരൂല. അത് മന്ത്രി സമ്മതിച്ചോ? ഏയ് അതില്ല. പിന്നെ അർജന്റീനക്ക് ഒക്ടോബറിൽ വരാൻ കഴിയില്ല, ഒക്ടോബറിൽ അല്ലെങ്കിൽ സ്പോൺസർക്കും താല്പര്യമില്ല. താത്വികമായ അവലോകനം ഒഴിവാക്കി സിമ്പിളായി പറഞ്ഞാൽ messi വരൂല.